നമസ്കാരം. പതിരും കതിരും. സ്വർണവും തുരുമ്പെടുക്കുന്ന കാലം വരുമെന്ന് ഇംഗ്ലീഷ് കവിയായ ജെഫ്രി ചോസർ പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പൻ്റെ സ്വർണമെല്ലാം ശിങ്കിടികളെ കൊണ്ട് ചെമ്പാക്കിച്ച വിജയൻ്റെ കഥ ആരെങ്കിലും നേരത്തെ പ്രവചിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. എന്തായാലും പരമപവിത്രനും കേരളത്തിലെ മുക്കുപണ്ട വിദഗ്ധനുമായ മുഖ്യമന്ത്രി പിണറായി അവസാനഘട്ട ഗൾഫ് പരിപാടികൾക്കായി പുറപ്പെട്ടത് ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? തിങ്കളാഴ്ച വൈകിട്ട് പിണറായി ദുബായിൽ പ്രവാസികൾക്ക് ദർശനം നൽകും. മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് ഇനി ബാക്കിയുള്ളത്. ഭാര്യ കമലേട്ടത്തിയും പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്. ചെറിയാച്ചനും ഒപ്പമുണ്ട്. ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ച ശേഷമാണ് പിണറായി വിജയൻ ദുബായിലേക്ക് പോയിരിക്കുന്നത്. രാഹുലിനെതിരെയുള്ള ഗർഭപരാതി സ്വീകരിച്ച് ഉടനടി നടപടിക്ക് ഉത്തരവിട്ടു. പെൻഷനെല്ലാം കൂട്ടിയിട്ടുണ്ട്. ശബരിമലയിൽ ഭക്തർക്ക് സദ്യ നൽകാനും തീരുമാനമായി. ഇത്രയുമാകുമ്പോൾ തന്നെ ശബരിമലയിലെ കൊള്ള ജനം മറക്കുമെന്ന് പിണറായിക്കറിയാം. ഇനി മോനെയും കണ്ട് ഒരു വരവുണ്ട്. ഭരണം തീരും മുമ്പെങ്കിലും ആ പാവം പയ്യനെ വിളിച്ചുകൊണ്ട് വന്ന് ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ അച്ഛാ. ഇവിടെ രാജ്ഭവന്റെ പേര് ലോക്ഭവൻ എന്നാക്കിയ പോലെ ക്ലിഫ് ഹൗസിനെ പിണറായി ഹൗസ് എന്നാക്കിയിട്ട് വേണം ഇറങ്ങിപ്പോകാൻ. പോകും മുമ്പ് ആ കുളം മൂടണം, ചാണകക്കുഴി നികത്തണം. ഇത്രയും പരിശുദ്ധിയോടെ കാശ് ചെലവഴിച്ച് അതൊന്നും കാത്തു സൂക്ഷിക്കാൻ ഇനി വരുന്നവർക്ക് കഴിയണമെന്നില്ല. അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് പിണറായി വീണ്ടും വരുമെന്നാണ് കമ്മി അയ്യപ്പന്മാർ വിശ്വസിക്കുന്നത്. ശബരിമലയെ ലോകശ്രദ്ധയിൽ എത്തിക്കാനുള്ളത് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ലോകശ്രദ്ധയിൽ എത്തിയല്ലോ. ഭക്തിമൂത്ത് സ്വർണം ചെമ്പാകുന്ന വിദ്യ. മാത്രവുമല്ല, പായസവും പപ്പടവും കൂട്ടിയല്ലേ അയ്യപ്പന്മാർക്കിനി സദ്യ വിളമ്പാൻ പോകുന്നത്. കുറെ കഴിയുമ്പോഴറിയാം സദ്യക്കൊള്ള എന്ന പേരിൽ എന്തൊക്കെ പുറത്തു വരുമെന്ന്. കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് അവിടെ സദ്യ നടത്താനായിരുന്നോ, കൊള്ള തടയാനാണോ? പരിപ്പും പ്രഥമനും പപ്പടവും കുഴച്ച് സദ്യ കഴിക്കുന്ന ഏത് ഭക്തനും ഇനി അയ്യപ്പൻ്റെ പൊന്ന് പിത്തളയായി എന്ന് പറഞ്ഞ് വിളിച്ചു കൂവില്ല. സദ്യയുണ്ട് ഏമ്പക്കം വിടുന്നതോടെ സ്വർണ്ണക്കള്ളയുടെ കഥ ഭക്തരങ്ങ് മറക്കും. ഇതെല്ലാം പിണറായിക്ക് നല്ലതുപോലെ അറിയാം. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ രാഹുലിൻ്റെ ഗർഭം മാത്രം മതി. ചാനലുകൾ തമ്മിൽ അടിക്കാൻ ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പുണ്ട്. എത്ര സുന്ദരമാണ് പിണറായി വിജയൻ്റെ ബുദ്ധി. ഗർഭകഥ അന്വേഷിച്ച് ഇരുട്ടിൽ തട്ടി നടക്കുന്നതിനിടയിലാണ് അതിജീവിത വെളിപാട് പോലെ മുന്നിലെത്തിയത്. രാഹുൽ വ്രതമെടുത്ത് ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ടതിൻ്റെ വല്ല ഗുണവും ഉണ്ടായോ? അടിച്ച തേങ്ങയുടെ ഗുണം കൊണ്ട് ഒന്ന് രണ്ടാഴ്ച പിടിച്ചു നിന്നു. എന്നാൽ പിണറായിയെ അല്ലേ ശരിക്കും അയ്യപ്പൻ കടാക്ഷിച്ചത്? സ്വന്തക്കാർ രണ്ടുപേരകത്തായിട്ടും പിണറായിക്ക് വല്ല ഗ്ലാനിയും സംഭവിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ സ്വപ്നം കണ്ടതുപോലെ എല്ലാം നടക്കുന്നുണ്ട്. അവസാന റൗണ്ടും കറങ്ങാൻ ദുബായിക്ക് പോയിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഗർഭമുണ്ട്, ഭരിക്കാൻ എതിരില്ലാത്ത പത്തു വർഷങ്ങൾ, അയ്യപ്പന്മാർക്ക് വയറ് നിറയ്ക്കാൻ സദ്യ. ഇവിടെ രാഹുലിൻ്റെ ഗർഭത്തിൽ കോൺഗ്രസിൽ അടിയാണ്. മാധ്യമങ്ങൾ തമ്മിലടിക്കുന്നു. ചെമ്പോല ചാനൽ മരമുറി ചാനലിനെ തെറി വിളിക്കുന്നു. അവതാരികമാരെല്ലാം കൂടി രാഹുലിനെ വലിച്ചു കീറുന്നു. ഉണ്ണിത്താൻ കെ സുധാകരനെ ചൊറിഞ്ഞിളക്കുന്നു. യൂത്ത് കോൺഗ്രസുകാർ തമ്മിൽ തല്ലുന്നു. അമ്പലക്കൊള്ള മുതൽ സഹകരണ തട്ടിപ്പും കോടികളുടെ ധൂർത്തും വരെ നടത്തി രാഷ്ട്രീയ തട്ടിപ്പിൻ്റെ സുകുമാര കലകളെല്ലാം വിജയകരമായി പയറ്റി പ്രത്യയശാസ്ത്രത്തെ തോട്ടിലെറിഞ്ഞ് ജനങ്ങളെ സുന്ദരമായി കബളിപ്പിച്ച് ഭരിക്കാൻ കഴിയുന്ന ഈ മനുഷ്യനാണ് യഥാർത്ഥ അത്ഭുത ജീവി. ഐൻസ്റ്റിൻ്റെ തലയേക്കാൾ മികച്ച ചുളിവുകളും മടക്കുകളുമാണ് ഈ മഹാശിരസിൽ ദൈവം തമ്പുരാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മഹത്തായ വായിൽ തന്നെ പോയി ദഹിക്കാനാണല്ലോ കൊച്ചനെ നിന്റെ വിധിയെന്നാലോചിക്കുമ്പോഴാണ് രാഹുൽ എന്ന യുവാവിനെ ഓർത്ത് സഹതപിക്കേണ്ടി വരുന്നത്. ഈ ചെറുപ്പക്കാരൻ ചെന്നു പറക്കേണ്ട പാർട്ടി കോൺഗ്രസ് ആയിരുന്നില്ല. ഉണ്ടംപൊരി ജയരാജൻ ഇന്നലെ പറഞ്ഞത് രാഹുലിൻ്റെ പീഡനം പോലെയല്ല മുകേഷിൻ്റേത് എന്നാണ്. അത് സിനിമാ മേഖലയിൽ നടക്കുന്നതാണ്. ഇവിടെ അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവിടെ അവർക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിന് സംശുദ്ധി വേണം. ദൈവമേ, പിശാചുക്കളും ഗായത്രി മന്ത്രം ഉരുവിടുന്ന കാലമായല്ലോ ഇത്. സ്വന്തം പാർട്ടിക്കാർ പെണ്ണുപിടിക്കാൻ പോകുമ്പോൾ തീവ്രത അളക്കാനുള്ള കോലും കൊണ്ട് നടക്കുന്നവനൊക്കെ സംശുദ്ധിയെപ്പറ്റി പറയുന്നു. അടുത്ത തവണ പാലക്കാട്ട് സീറ്റ് കിട്ടാൻ വല്ല തടസ്സവും കോൺഗ്രസ് പറഞ്ഞാൽ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. ക്രിസ്റ്റൽ ക്ലിയർ സഖാവായി നീ എത്രയും വേഗം പിണറായി വിജയൻ്റെ കാൽക്കീഴിൽ അഭയം തേടണം. അതിജീവിതയെന്നല്ല, ഒരു ജീവിയും പിന്നെ ശല്യം ചെയ്യാൻ വരില്ല.